നീ ചോദിച്ചില്ലേ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് നിന്റെ ശരീരത്തിലും ഈ നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധമാണ് അത് ബോഡി ലോഷന്റെയും ഞാനൊന്നും ഈ പറയുന്ന സുഗന്ധം ഒന്നും കാണില്ല സ്നേഹിക്കുന്ന പെണ്ണിന്റെ വേർപ്പിനോണ്ടോ സുഗന്ധവും സൗന്ദര്യോ ഇന്ന് ഭയങ്കര സംസാരിച്ചിരുന്നാ മതിയോ പോണ്ടേ പോ നീ കഥ മുഴുവൻ പറഞ്ഞില്ലല്ലോ ഓ എന്നിട്ടെന്താ ഗൗതമന്റെ ശാപം അവളെ കല്ലാക്കി മാറ്റി അവസാനം ശ്രീരാമം വരേണ്ടി വന്നു അഹലക്ക് ശാപമോക്ഷം കിട്ടാൻ ഈ ദേവേന്ദ്രൻ ഒരു സംഭവം തന്നെ അല്ലേ ആളുടെ കഴിവ് നമുക്കുണ്ടായിരുന്നെങ്കി നമുക്ക് എത്ര പെംപിളരെ വളക്കായിരുന്നല്ലേ അയ്യടാ മനസ്സില് പൂതി കണ്ടില്ലേ കൊല്ലും ഞാൻ സ്റ്റാമിന വലതും ബാക്കിയുണ്ടോ പുറകിലെതിൽ തുറന്ന് പുറകിലെ കണ്ടം വഴി ഓടിക്കോ എന്റെ ഹസ്ബൻഡ് വന്ന മനുഷ്യ

നിങ്ങളെ പോലെ ഉത്തരവാദിത്തമില്ലാത്ത ഭർത്താക്കന്മാരൊക്കെ പേടിക്കണം ഇന്നലെ തന്നെ രാവിലെ പോയിട്ട് സമയം കണ്ടോ എങ്കിലൊന്നു വിളിച്ചു പറയാൻ എന്നാലേ ഇനി തൊട്ടേ എന്റെ കാര്യം സ്നേഹിക്കാൻ പറ്റിയൊരു കോലം നിങ്ങൾ ആദ്യം പോയി കുടിച്ചേ ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം

ആരും റിസ്ക് റിയില്ല പക്ഷെ നീ ചെവിയിലും ഉള്ളിക്കോ നിന്റെ വൃത്തിയിട്ട കളിക്ക് അതി ആയുസുണ്ടാവില്ല നിന്നെ ഞാൻ അണിച്ചിത്രത്താഴിനെ വലിയ പൂട്ടിട്ട് ഞാൻ सर सर गुड मॉर्निंग ും സമാന്തവും കണി സെൽവകുമാറും നൂറ് വാട്ടിക്ക് മറ്റും മൂഞ്ചി വേണമെന്ന്

எப்படி சார் ரூம் இந்த மாதிரி கிளீனாக வச்சுருக்குங்க எனக்கு க்ளீன் பண்ணுறதுக்கு சான்ஸே தரல ഈ റൂം ക്ലീൻ ചെയ്യാൻ ശമ്പളം ഇല്ലാതെ ഒരാളെ ഞാൻ നിർത്തിയിട്ടുണ്ട് സെൽവ രാത്രി കുറച്ച് ബ്ലഡ് മാത്രം കൊടുത്താൽ മതി യാറ് സർ അത് ഒരഴകാന കേട്ടില്ലേ സത്യം അയ്യോ ഒമ്പത് മണി പോവാൻ സമയായി ബൈ ബൈ ട്രീസാ ബൈ ചേച്ചി പാലെല്ലാം കുഴപ്പമുണ്ടോ ചേച്ചി പാല് കൊറച്ചു മതി പറഞ്ഞു ഇല്ല ഹസ്ബൻഡ് ടൂർ പിന്നെ ടൂറ് പോയിരിക്കടാരോ പാല് അതുകൊണ്ടാ ഇനിയിപ്പോ വേണ്ട എന്നാ ശരി ഹലോ ആ എവിടാടോ ജീവനോടെ ഇരിപ്പുണ്ടോ ഏ ചന്ദ്രേട്ടൻ ഒരു പണി പണിയേൽപ്പിച്ച പിന്നെ വൃത്തിക്ക് ചെയ്യാതെ വിളിക്കുന്നെങ്ങനെയാ അതാ ഞാൻ അപ്പൊ ചൂണ്ടേല് മീൻ കൊത്തിയെന്ന് ഇനിയിപ്പൊ വലിച്ച കരയിലോട്ടിട്ടാൽ മതിയല്ലോ അങ്ങനെ എടുത്തു ചടി ചെയ്യാൻ പറ്റില്ലല്ലോ ചന്ദ്രട്ടെന്ന് നമ്മളൊരു വർക്കിംഗ് സ്റ്റൈൽ സ്റ്റൈലിൽ അറിയാമല്ലോ ഇനി കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ സംഭവം നടക്കും നീ സൂക്ഷിക്കണം എത്ര നിസാര കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മുടെ കണ്ണെത്താത്ത ഒരു ചെറിയ അശ്രദ്ധ മതി എല്ലാം തീരാൻ എന്നാലേ നീ ഇത്തവണയും പതിവ് ഇനി കാര്യം നടന്നു കഴിഞ്ഞിട്ട് കാണാം ശരി ഓക്കെ

ഇങ്ങനെ നീ പൂണൂലൊക്കെ മാറ്റി മതം മാറി ആയോണൂല പിന്നെ ഒരേ ദൈവത്തെ തന്നെയല്ലേ പല മതക്കാരും പല പറഞ്ഞു അപ്പോ രൂപത്തിന്റെ മുന്നിൽ ദൈവം അപ്പൊ പെണ്ണുങ്ങളെ മയക്കാനും അടിക്കാനും മാത്രല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഈ കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിന്ന ഇതിലും വലിയ ഫിലോസഫി ഞാൻ പറയും ഞാൻ അങ്ങേര് അങ്ങേര്ന്നറിഞ്ഞുകഴിഞ്ഞാൽ പ്രശ്നമാകെ ഞാനതൊന്ന് എടുത്തു വെച്ചോട്ടെ സാറേ ഓ ശരി ഗുഡ് ബോയ് ഇത് വലിയ വില കൂടിയ പൊന്നും പീസ് തോമസിലേക്ക് കേരളത്തിൽ വന്നപ്പോൾ ജ്ഞാനസ്നാനവും കർമ്മങ്ങളും ചെയ്യാൻ ഉപയോഗിച്ച പൊന്നും ഏയ് ഇത് തോമസിന്റെ ഒരു തിങ്കിംഗാ ഇതിങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാ ആരും എന്നെ ശ്രദ്ധിക്കില്ലല്ലോ വിലയും കൊടുക്കത്തില്ല ഇതിപ്പോ കണ്ടത് എന്തായാലും നന്നായി പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ ഞാൻ അടുത്ത ലോക്കറിൽ വെച്ചിട്ട് വരാം ഒരു മിനിറ്റ് ഫോട്ടോ എടുത്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ വരാൻ കളിക്കാതില്ല വെറുതെ